ഇപ്പോൾ ഇതിനകത്ത് അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന കേട്ടാൽ നമുക്ക്, എനിക്കറിയാം അയാളുടെ സിനിമ കണ്ടിട്ടില്ല. ഫറൂഖിൽ ആ ഷോ തുടങ്ങുന്നത് ഏതാണ്ട് 11 11:30 മണിക്കാണ്. അയാൾ 10 മണിക്ക് ന്യൂസ് ഇറക്കി. ആ സിനിമയെ കുറിച്ച് പറയുക, ആ സിനിമ കാണാത്ത ഒരാൾ പറയുന്ന പോലെ അയാൾ പറഞ്ഞ ആ സിനിമ. അപ്പോൾ നല്ല റിവ്യൂവർ ആണെങ്കിൽ അയാൾക്ക് നെഗറ്റീവും പോസിറ്റീവും എഴുതാൻ സിനിമയൊന്നും കാണില്ല. റിവ്യൂ വേണം, പക്ഷെ റിവ്യൂവിനകത്ത് നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം. അതിനകത്ത് നല്ലതുണ്ടെങ്കിൽ നല്ലതായിട്ടും ചീത്തയുണ്ടെങ്കിൽ ചീത്തയായിട്ടും പറയാം. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രസ് ക്ലബിൽ ഇതേപോലെ പ്രസ് മീറ്റിൽ അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു. അന്ന് എൻ്റെ CBI 5 sir സംവിധാനം ചെയ്ത സിനിമ ഇറങ്ങിയ സമയമായിരുന്നു. ആ സിനിമ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് ഫറൂഖ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലബാർ കാലിക്കറ്റിനടുത്ത്. ഫറൂഖിൽ ആ ഷോ തുടങ്ങുന്നത് ഏതാണ്ട് 11 11:30 മണിക്കാണ്. കിഴിയെന്നും പറഞ്ഞ് അന്നൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. അയാൾ 10 മണിക്ക് ന്യൂസ് ഇറക്കി. ആ സിനിമയെ കുറിച്ച് പറയുക, ആ സിനിമ കാണാത്ത ഒരാൾ പറയുന്ന പോലെ അയാൾ പറഞ്ഞ ആ സിനിമ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞ റിവ്യൂസ് വന്നു സിനിമ ഇറങ്ങി തീരണ മുമ്പ്. അപ്പോൾ നല്ല റിവ്യൂവർ ആണെങ്കിൽ അയാൾക്ക് നെഗറ്റീവും പോസിറ്റീവും എഴുതാൻ സിനിമയൊന്നും കാണില്ല. ഏതെങ്കിലും മൂന്നോ നാലോ വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അംശം കിട്ടിയാൽ അവർ ഫില്ലപ്പ് ചെയ്യും. പിന്നെ അവരുടേതായ സത്യസിദ്ധമായ ഭാഷ. ഇപ്പോൾ ഇതിനകത്ത് അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന കേട്ടാൽ നമുക്ക്, എനിക്കറിയാം അയാളുടെ സിനിമ കണ്ടിട്ടില്ല, ഇല്ലെങ്കിൽ സിനിമ കണ്ടത് അയാൾക്ക് മനസ്സിലായില്ല, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവാം, നമുക്കറിയില്ല. അപ്പൊ റിവ്യൂ എന്ന് പറയുന്ന സാധനം പാടില്ല എന്ന് ഞാൻ പറയില്ല. റിവ്യൂ വേണം, പക്ഷെ റിവ്യൂവിനകത്ത് നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം. അതിനകത്ത് നല്ലതുണ്ടെങ്കിൽ നല്ലതായിട്ടും ചീത്തയുണ്ടെങ്കിൽ ചീത്തയായിട്ടും പറയാം, അങ്ങനെ പറയണം. അല്ലാതെ 100% വെറുതെ ആരെങ്കിലും പ്രീതിപ്പെടുത്താൻ വേണ്ടി നെഗറ്റീവ് റിവ്യൂസ് എഴുതിയാൽ എങ്ങനെ ശരിയാവുക? വേറൊന്നുമല്ല, ഇത് ബാധിക്കുന്നത് ഒരുപക്ഷെ ഈ പറയുന്ന പോലെ ആ സിനിമയെ ഒരു പരിധിവരെ ബാധിച്ചേക്കാം. ഈ ടെക്നീഷ്യന്മാരെ അല്ല, ഒരു മനുഷ്യൻ കാശ് മുടക്കിയിരിപ്പുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി, നമ്മളൊക്കെ വിശ്വസിച്ച് കാശ് മുടക്കിയ ഒരു പ്രൊഡ്യൂസറുണ്ട്. അയാൾ നിരപരാധി, അയാളെ ആയിരിക്കും ഇത് അൾട്ടിമേറ്റായിട്ട് ബാധിക്കും. അതുകൊണ്ട് എന്ത് പ്രയോജനം അവർക്ക് കിട്ടും? എന്നോട് വിരോധമുണ്ടെങ്കിൽ വേറെ ഏത് രീതിയിലും തീർക്കാം. ഇല്ല, ധ്യാൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് ആളോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അത് തീർക്കാം. പക്ഷെ അതിന് ഈ സിനിമ എന്നുള്ള മാതിരി, കാരണം അതിലെ കമൻസ് വായിച്ചാൽ അറിയാം ഇവരാരും സിനിമ കണ്ടിട്ടില്ല. ധ്യാനിനെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് ആ കമൻസ് മുഴുവൻ. പടക്കം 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 പൊട്ടി പൊട്ടി ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ ആ സിനിമയിൽ എങ്ങനെ അഭിനയിച്ചു?
അപ്പോൾ റിവ്യൂസും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന കമൻസൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് വേണം ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിച്ച് പുതിയ വിഷയത്തിലേക്ക് പോകാം. ഈ ഭാഗ്യലക്ഷ്മി ഒരാഴ്ചത്തെ സമയം ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഒരാഴ്ച സമയം എന്തിനാണ്? ഈ സ്വാമി പറഞ്ഞ പോലെ പടം തിയേറ്ററിൽ സംവിധാനം കേമോ എന്ന് പറയുമ്പോഴേ എഴുതേണ്ട കാര്യമില്ല, പടം കണ്ടിട്ടല്ലേ എഴുതണ്ടേ. ഞങ്ങളുടെ പടത്തിന്റെ കാര്യം പറയാം. സ്വാമി പറഞ്ഞില്ലേ പടം തുടങ്ങുന്നതിന് മുമ്പ് എഴുതി, അവിടെ എന്ത് ചെയ്യുന്ന സമയം. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എന്തെല്ലാം എഴുതിയാലും CBI 5 എന്ന് പറയുന്ന പടം അപ്പം ഈ ഇവരുടെ യൂട്യൂബേഴ്സിന്റെ എഴുത്തുകൊണ്ട് ഒരു ചെറിയ ശതമാനം ബാധിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, സത്യമാണ്. പക്ഷേ അത് നെറ്റ്ഫ്ലിക്സിലെ ലോക സിനിമയുടെ കണ്ടുപിടിച്ച് എത്രയോ രണ്ടോ മൂന്നോ ആഴ്ച അഞ്ചാം സ്ഥാനത്തായിരുന്നു പടം, അറിയാമല്ലോ. അപ്പൊ അത് അങ്ങനെയുള്ളൊരു സംഭവം. ഇവര് വിമർശിച്ച് അതിനെ ഒരു പരിധി വരെ ഒരു കുറച്ച് കളക്ഷൻ ബാധിച്ച സിനിമ ലോക സിനിമയോട് കടപിടിച്ച് അത് അഞ്ചാം സ്ഥാനത്ത് മൂന്നോ നാലോ ആഴ്ച ഉണ്ടായിരുന്നു. അങ്ങനെയും ഒരു സത്യമുണ്ട്.